ഹലോ കൂട്ടുകാരെ, ഇതെന്താണെന്നറിയോ? ഇതാണ് മീൻതല. നമ്മുടെ പയറ്റുവാക്കലുള്ള ഇരുപത്തിനാല് ഷാപ്പിൽ വെച്ച വറ്റത്തലയാണിത്. ഇത് ഒരു വലിയ തലയുടെ പകുതി ആക്കിയിട്ടുള്ള പീസാണ് കേട്ടത്. അപ്പം ഇത് എന്താ പറയുക, കയ്യിലെടുത്ത് കഴിഞ്ഞാൽ പൊട്ടിപ്പോകുന്ന പറഞ്ഞത്. അപ്പം അന്നേരം അത് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി ചട്ടിയോട് കൂടി അവർ കൊടുത്തു വിട്ടിരിക്കുന്നതാണിത്. കണ്ടോ, വലിയൊരു ചട്ടിയും അതിൻ്റെ ഒരു താലിയൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഇനി ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പം ഞങ്ങൾ ചപ്പാത്തിക്കൊപ്പം അത് കഴിക്കാൻ വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ചപ്പാത്തി ഉണ്ടാക്ക്, ഞങ്ങളിവിടെ കറി റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അമ്മയ്ക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഈ ചപ്പാത്തി ഉണ്ടായിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഇതിന് അഞ്ഞൂറ് രൂപയായിട്ടുണ്ട് കേട്ടോ ഈ പീസിനെ. കണ്ടോ, ഇതൊരു രണ്ട് കിലോനും മേലെ വരുന്നതാണ് പറയുന്നത്. എനിക്കറിയില്ല, എനിക്കിത് കണ്ടിട്ട് കൊതിയൊക്കെ വരുന്നുണ്ട്. നല്ല കൊടമ്പുളിക്കിട്ട് വെച്ച കറി എന്നൊക്കെ പറയില്ലേ നമ്മൾ. കണ്ട സൂപ്പർ സാധനം കേട്ടാ. ഇത് കണ്ണാണ് കേട്ടാ.
ആ, കണ്ണു കുത്തരുത് പൊടി.
ഇല്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല.
നീ ഒന്നും എടുക്കണ്ട, നീ എടുത്താ കിട്ടത്തില്ല,
ഇതുമൊന്നും പീസ് ഇല്ല, എടുക്കുന്നില്ല. പീസ് ഇല്ലല്ലോ എന്ന് ഞാൻ ആള് ഒരു എടുക്കുന്നില്ലെന്ന് ഒരു ഇടവഴി
കിട്ടത്തില്ല, എടി കിട്ടത്തില്ല, അങ്ങനെ എടുത്താ
താല ഞാൻ പിടിപ്പിക്കില്ല.
പോലും.
കിട്ടത്തില്ല.
ശരി,
ഇതാ പൊടിക്കും.
നല്ല എരിവുണ്ട്, നല്ല പുളിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതിങ്ങനെ
ഒരു ഒരേ
അൽക്ക
ആ ജോജിയുടെ മോള്,
അൽക്കറിയും
ജോ അതായത്
ഇങ്ങോട്ട് പിടി,
അതിനാ
ജോസിയേട്ടന്റെ
എടി ഇങ്ങോട്ട്
അതിനാ
കൊച്ചുമോള്.
വാണേരടി.
ഞാൻ കൊച്ചു
അടുത്ത അടുത്ത അടുത്ത
എൻ്റെ കൊച്ചിന അല്ല, മാണിച്ചൻ എന്നോട് പറഞ്ഞ മോനെ സൂക്ഷിക്കണം എന്നാ പറഞ്ഞത്.
എന്നെ ഏജ ഏജെന്ന്
മതിയല്ലോ.
എടാ മക്കളെ മിണ്ടാതെ.
ചാറൊഴിച്ചില്ലേ?
എടാ ഇച്ചിരി ചാറ്, ഇച്ചിരി ചാറ് എരിവടാ.
ഭയങ്കര എരിവാട്ടാ അമ്മുക്കുട്ടിയെ.
ആ മതി, കൊണ്ടുപോ.
ചാറായിട്ട് വേണ്ട.
ആ അതെങ്ങനാ? നീ ഒരു പാത്രം എടുത്ത് തിന്നടാ ചേച്ചപ്പാ.
എടാ മോനെ.
എന്നാ
ജസ്റ്റ് ഒരു പാത്രം എടുത്ത് വെച്ചു.
ഇത് വലിയ കഷ്ണമാണല്ലോ എടുത്തക്കണേ.
ആണോ അവള് വിളിക്കുന്നത്?
എടുക്കണം, ഈ തപ്പി പോ.
ഇതാണ് കണ്ണ് കേട്ടാ,
ആ എരിവുണ്ടോ? ആ മോൻ തിന്നോ.
ചൂണ്ടനൂലും കൂടി കാണിച്ചു കൊടുക്ക.
ഇതാണ് കണ്ണ്.
ചൂണ്ടനൂല് കാണിച്ചു കൊടുക്ക.
ഓ ചൂടോട് കാണിക്കാം.
അമ്മ ബ്രെയിനും കൂടി തന്നു.
നിങ്ങൾ വഴക്കുണ്ടാക്കാതെ കഴിക്കില്ല.
മറ്റേ ഞാൻ ഓരോരോ ഭാഗം കാണിക്കട്ടെ.
ആണോ?
ഇത് കണ്ടോ കണ്ണ്.
എടീ, അതിനെ കൊല്ലും പിടിക്കുമ്പോ തന്നെ അവന്റെ ബ്രെയിൻ ദ്രവിച്ചു പോകും.
ഇതിനു വേണ്ടി തല്ലുപിടുത്താണ്. അപ്പം ഞാൻ ഇതൊന്ന് പങ്കുവെച്ച് കൊടുക്കട്ടെ കേട്ടോ. തലയുടെ കണ്ണാണ് കേട്ടോ, തലയുടെ കണ്ണാണ് കേട്ടോ.
എടി നാല് എടി നാല്.